ഇന്നലെ തൊട്ട് എന്റെ ഇൻബോക്സിലും കമന്റിലും എല്ലാം വന്നുവെച്ച്, ഡാ Sudappi, മറ്റേ nirmala collegeൽ ഒരു സംഭവം നടന്നായിരുന്നു, നീ അറിഞ്ഞില്ലേ? nirmala college നിസ്കാരമുറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ആളുകൾ ഇറങ്ങി തിരിച്ചു, നീ ഇതൊന്നും കണ്ടില്ലേ, നിനക്കെന്നാ സംസാരിച്ചാൽ നിനക്കിതൊന്നും കണ്ണി പിടിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് ഞാൻ പറയാം, എനിക്ക് സംസാരിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ സംസാരിക്കും. ഞാൻ അതിൽ ഒരു തരത്തിലുള്ള ആളുകളെയും ഞാനതിന് വകവയ്ക്കാറില്ല. കാരണം ഞാൻ ഇന്ന് ഒരു മുസ്ലിം സമൂഹത്തിനെതിരെ ഒരു വീഡിയോ ഇട്ടെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം സമൂഹം എന്നൊരിക്കലും ഞാൻ പറയില്ല കേട്ടോ, മുസ്ലിമിലെയോ ക്രിസ്ത്യാനിയിലെയോ അല്ലെങ്കിൽ ഹിന്ദുവിലെയോ ചില വൃത്തികെട്ടവന്മാർക്കെതിരെ ഞാൻ ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. കാരണം അതൊരു സമൂഹത്തെ അല്ല, ആ സമൂഹത്തെ മാനം കെടുത്താനും നാണം കെടുത്താനുമായിട്ട് ഞാൻ ആ മതത്തിൽപ്പെട്ട ആളാണെന്നുള്ള പേര് ചമഞ്ഞുകൊണ്ട് ചില നാറുകൾ വരുമ്പോൾ ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ ഈ പറയുന്നതിനൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യമാക്കി എടുക്കാറില്ല. കാരണം നിങ്ങൾക്ക് മനുഷ്യനില്ല അവിടെ, Sudappi, സംഗി അല്ലെങ്കിൽ കൊങ്ങി, കമ്മി ഇതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിനെക്കൊണ്ട് മൈൻഡ് ചെയ്യില്ല. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സംഭവം അത് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്റെ ഇൻബോക്സിൽ വന്ന് സംസാരിച്ച ആളുകൾക്ക് ഞാൻ കൊടുത്ത ഒരു മറുപടി കറക്റ്റ് വിശദീകരണമായിട്ടൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇന്നത്തെ വിഷയം nirmala college, Nirmala Collegeലെ നിസ്കാര മുറിക്കുണ്ടായ പ്രശ്നം. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന സംഭവമാണ്. അപ്പൊ വെള്ളിയാഴ്ച കഴിഞ്ഞ ശനി ഞായറും അവധിയായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയി. പക്ഷേ ഇപ്പോ ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട്, അത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്തേക്കും കൂടെ ഇതിനെ വർഗീയമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഈ വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പടർത്തുന്ന കുറച്ച് ആളുകൾ നമ്മുടെ മലയാളികളായതുകൊണ്ട് നമുക്ക് അവർക്ക് മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് എന്തായാലും ആദ്യം തന്നെ ആ വീഡിയോയുടെ കാര്യം നമുക്ക് കേൾക്കാം, എന്താണ് കുട്ടികൾക്ക് പറയാനുള്ളതെന്നുള്ളത്.
നിലവിലിവിടെ നമ്മുടെ ആ, സുഹൃത്തുക്കളായ നാല് കുട്ടികളെ നമസ്കാര നമസ്കാര റൂമിൽ നിന്ന് നമസ്കരിക്കാണ്ട് ഇറക്കി വിട്ടു. ഇവര് നമസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതാണ് അതിനും അത് ആ നമസ്കരിക്കാൻ വേണ്ടി ഒരു റൂം പോലും ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പൊ നിലവിലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം.
സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഈ കൊച്ചുങ്ങൾ നിസ്കരിക്കാൻ നേരത്തെ ചേച്ചിമാർ വന്നിട്ട് പറയണം നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ വ്യക്തമായിട്ടൊരു കാര്യം ചേച്ചിമാർക്ക് പറയാം. അപ്പൊ അവരെ തൊട്ട ആ നിസ്കരിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിന്റെ തൊട്ടപ്പുറത്തെ ക്ലാസ് റൂമിൽ നിസ്കരിച്ചു. ഈ ഒരാഴ്ചയായിട്ട് ആ ക്ലാസ് റൂം അടിച്ചിട്ടേക്കുക. അപ്പൊ ഇവർ നേരത്തെ നിസ്കരിച്ച റൂമിലേക്ക് വീണ്ടും പോയി നിസ്കരിക്കാൻ നേരത്തെ പ്രിൻസിപ്പൾ പറഞ്ഞിട്ട് ചേച്ചിമാർ വന്ന് അവിടെ നിൽക്കുവാണ്, കാവൽ നിൽക്കണം നിസ്കരിക്കാണ്ടിരിക്കാൻ വേണ്ടി. അപ്പൊ ചേച്ചിമാർക്ക് പറഞ്ഞാൽ മതി, ഇത് ശുദ്ധിയില്ലാത്ത സ്ഥലമാണ്, നിസ്കരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. ഇവർ പറയുന്നത് പ്രിൻസിപ്പളിനെ ഒന്ന് കാണണം. അപ്പൊ പ്രിൻസിപ്പളിനെ ഒന്ന് കാണണമെങ്കിൽ പ്രിൻസിപ്പൾ റൂം പ്രയർ റൂം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവർ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്തിട്ട് അടുത്ത വെള്ളിയാഴ്ച അല്ല ഇനി എപ്പോഴാണ് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
മീറ്റിംഗ് വിളിക്കട്ടെ മീറ്റിംഗ് ൊക്കെയാണ് പറയണത്.
മീറ്റിംഗ് വിളിക്കണമെന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
അപ്പൊ അവരൊരു തീരുമാനം ഉണ്ടാക്കൂല ഞങ്ങൾ വർത്താനം പറയണം.
ഈ കൊച്ചു ഈ കൊച്ചുങ്ങളോട് നിസ്കരിക്കാണ്ടിരിക്കാൻ പാടുള്ള ഒരു അവകാശം ഈ കോളേജിലില്ല.
റൈറ്റ് ആർക്കുമില്ല.
ഇവർ ചോദിക്കും, ഞങ്ങൾ ഞങ്ങൾ
ആ കുട്ടികളോട് നിസ്കരിക്കരുത് എന്ന് പറയാനുള്ള അവകാശം സ്കൂളിനില്ല, ശരി തന്നെയാണ്, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിസ്കാരത്തിന് ചില മര്യാദകളുണ്ട്, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. സംഭവം എന്തായാലും Nirmala college കുറച്ച് പെൺകുട്ടികൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ക്ലാസ് മുറിയിൽ നിസ്കരിക്കുന്നുണ്ടായിരുന്നു. അതിനെ കഴിഞ്ഞ ദിവസം വിലക്കിയിരിക്കുകയാണ്. ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ അതിനൊപ്പം തന്നെ അവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്, പള്ളിയിലേക്ക് പോകാം. ഇപ്പോൾ പല പള്ളിയിലും സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ആ പള്ളിയിൽ ഈ പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ആ പള്ളിയാണ് ആ നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. Nirmala college എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു ഒരു വിദ്യാലയമാണ്. ഞാൻ ഒരിക്കലും ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിച്ചു വന്നയാളല്ല. ഞാൻ ദേവസ്വം ബോർഡ് സ്കൂളിൽ പഠിച്ചു വന്നയാളാണ്, ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിച്ചയാളാണ്. എനിക്ക് നിസ്കരിക്കണം തോന്നുമ്പോൾ ഞാൻ അവിടുത്തെ, അല്ലെങ്കിൽ ഞാൻ ഒരാളല്ല, ഞങ്ങൾ കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ വെള്ളിയാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നതും കാര്യങ്ങളും എല്ലാം അവിടുത്തെ സാറുമാരോട് അനുവാദം വാങ്ങിയതിന് ശേഷം പോയി. അങ്ങനെയാണ് ഞാൻ ഒക്കെ ജീവിച്ച് വളർന്നു വന്നത്. ഞങ്ങളോടൊന്നും ഇതുവരെ ആരും എതിർത്തിട്ടില്ല, നിങ്ങൾ പള്ളി പോകരുതെന്ന് പറഞ്ഞില്ല. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പള്ളി പോകരുത്, നിങ്ങൾ നിസ്കരിക്കരുത് എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ, അത് തെറ്റാണെന്ന് പറയാം. ഇത് പള്ളി പോകരുതെന്ന് എന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാമെന്നാണ് ആ അച്ഛൻ പറഞ്ഞിരുന്നത്. അപ്പോ ഇതിനെ ഒരു പ്രശ്നമായിട്ട് അവിടുത്തെ കുറച്ച് വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഒരു പ്രശ്നമുണ്ടെങ്കിലേ അവിടെ ഒരു നേതാവ് ജനിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജാതിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടുമുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരു ചെറിയൊരു പ്രശ്നത്തെ പോലും ആളിക്കത്തിക്കാനായിട്ട് അവർ വളരെയധികം ശ്രമിക്കും. അങ്ങനെ ഒരു സംഭവം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവാറ്റുപുഴ ഈ Nirmala college സംഭവിച്ചിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ അതിന് പുള്ളി ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു മറുപടിയാണ്. നമുക്ക് അതിന് അതൊന്ന് കേട്ടു നോക്കാം.
കുട്ടികൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രം ഉണ്ടായിരുന്നുള്ളത്?
നിങ്ങൾ ആ വീഡിയോസ് കണ്ടിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ്, ഏത് വിഭാഗമാണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കുട്ടികളെ തരംതിരിക്കാൻ സാധിക്കുക. അവർ Nirmala college വിദ്യാർത്ഥികൾ എന്ന നിലയിലാണ് ഞങ്ങൾ അവരെ കാണുന്നത്. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഇതിന്റെയോ പേരിൽ നമുക്ക് ആരെയും അങ്ങനെ അങ്ങനെ നമുക്ക് അധിക്ഷേപിക്കാൻ സാധ്യമല്ലല്ലോ. അവർ ഞങ്ങളുടെ വിദ്യാർത്ഥികളല്ലേ, ആ രീതിയിലാണ് ഞങ്ങൾ അവരെ കാണുന്നത്. പക്ഷേ വിദ്യാർത്ഥികളാണെങ്കിലും അവർ തെറ്റ് ചെയ്യുമ്പോൾ അവർ തിരുത്തപ്പെടേണ്ടതാണ്.
ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ തെറ്റ് മനസ്സിലായിട്ടുണ്ടെന്നാണോ അച്ഛൻ കരുതുന്നത്? ഏഹ് പിന്നീട് സംസാരിച്ച അവരുമായിട്ട് അങ്ങനെ?
പിന്നീട് ഇന്ന് ഇത് വെള്ളിയാഴ്ച നടന്ന സംഭവം, ശനിയാഴ്ച അവധിയായിരുന്നു, ഞായറാഴ്ച അവധിയായിരുന്നു. ഇനി ഇതിന്റെ ഇടയിൽ അവരെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. അത് കോളേജ് കൗൺസിൽ ഇന്ന് രാവിലെ നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട മാനേജേഴ്സിന് അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എടുത്ത തീരുമാനം ഇതാണ്: ഇത്തരമൊരു ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു, അതോടൊപ്പം തന്നെ ഇത് മുഴുവൻ സമൂഹത്തിലേക്കും ഇതിന് ശ്രദ്ധ തിരിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു പ്രത്യേക വിഷയത്തിലേക്ക് രാജ്യം മുഴുവൻ ജാഗ്രതയോടെ വീക്ഷിക്കുന്നു. അപ്പൊ ഈ സന്ദർഭം
ആ പത്രക്കാരന് ഒരു കൊണസ്റ്റ് ചോദ്യം ചോദിച്ച് അച്ഛനെ ഒന്ന് ചാടിക്കാനായിട്ട് നോക്കിയാണ്. പക്ഷെ വളരെ വിദഗ്ധമായിട്ട്, എന്താ പറയാ, അത്രയും പക്വമായിട്ട് സംസാരിച്ച ആ പ്രിൻസിപ്പൽ അച്ഛന് ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം പുള്ളി ചോദിച്ചത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണോ ഈ പ്രശ്നം ഉണ്ടാക്കിയത്? അല്ല, ഒരു വിദ്യാർത്ഥി സംഘടനയാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത്. കാരണം അവരൊരു രാഷ്ട്രീയപരമായിട്ട് ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്തത്. ആ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞ ആ ഒരു വാക്ക്, ആ പ്രതിഷേധിച്ച എല്ലാ കുട്ടികളും നിർമ്മല കോളേജിന്റെ യൂണിഫോം ധരിച്ച ആളുകളായിരുന്നു. ഇതിനകത്ത് നിന്നിട്ട് ഞാൻ എങ്ങനെയാണ് ഒരു പ്രത്യേക മതവിഭാഗത്തെയോ അല്ലെ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകളാണോ അതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് ഞാൻ എങ്ങനെ പറയുമെന്നാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് തെറ്റുപറ്റിയാൽ അതിനെ ഏറ്റവും മാന്യമായിട്ട് തിരുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ കടമയെന്ന് പറയുന്നത്. അത് വളരെ നല്ല രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞത് ആ മൂവാറ്റുപുഴ ഭാഗത്തുള്ള മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട നേതാക്കളുമായിട്ട് അവരൊരു ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ഇറങ്ങി വന്ന അവിടുത്തെ മുസ്ലിം നേതാക്കൾ, അതായത് അവിടുത്തെ പള്ളി കമ്മിറ്റിയിൽപ്പെട്ട അല്ലെങ്കിൽ അവിടുത്തെ ഇമാമുകളും എല്ലാ അവരുടെ പ്രധാനപ്പെട്ട ആളുകളെല്ലാവരും കൂടെ ഇറങ്ങി വന്നിട്ട് സംസാരിച്ച ഒരു വീഡിയോയും കൂടെയുണ്ട്. നമുക്കതും കൂടെ കേട്ടു നോക്കാം.
അവർ നിർമ്മലയിലെ കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഇവർ ചേർത്ത് നിർത്തിയത്. ഇനി ഈ വിഷയത്തിൽ മൂവാറ്റുപുഴ മുസ്ലിം നേതാക്കളുടെ പ്രതികരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലാണ് അവരുമായി ചർച്ച നടന്നിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായ ഒരു നടപടിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആശയങ്ങളെക്കുറിച്ചല്ല ഞങ്ങൾ സംസാരിച്ചത്. കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവങ്ങൾ അനിഷ്ടകരമാണ് എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രാർത്ഥനയ്ക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്ന കാര്യം ഇവിടുത്തെ അധികാരികളെ അധികാരികളുടെ മുമ്പിൽ അംഗീകരിക്കുന്നതിനും അതിൽ സമുദായത്തിൻ്റെ ഖേദപ്രകടനം നടത്തുന്നതിനും വേണ്ടി ആണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കലാലയത്തിലെ വിദ്യാർത്ഥികളിൽ നിന്നോ അതല്ലെങ്കിൽ സമുദായവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നോ ചെറിയ ഒരു ലാഞ്ചനയെങ്കിലും തെറ്റായ രീതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മുതലെടുക്കാൻ കുബുദ്ധികൾ കാത്തിരിക്കുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് നമ്മുടെ കലാലയ അന്തരീക്ഷം, സാമൂഹ്യ അന്തരീക്ഷം, സാമുദായിക അന്തരീക്ഷം ഒന്നും നമ്മുടെ മേഖലയിൽ, കേരളത്തിൽ, രാജ്യത്ത് ഉണ്ടായിക്കൂടാ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തിയിട്ടുള്ളതും സംവാദം നടത്തിയിട്ടുള്ളതും. മൂവാറ്റുപുഴ മേഖലയിലെ ഇമാമുമാരുടെ പ്രാതിനിധ്യമുള്ള ആളുകൾ, സമുദായത്തിൻ്റെ പ്രാതിനിധ്യമുള്ള ആളുകൾ എന്ന നിലയ്ക്കാണ് ഞങ്ങൾ അഞ്ചു പേർ ഒരു പ്രാതിനിധ്യ സ്വഭാവത്തോടു കൂടി മാനേജ്മെന്റുമായി സംസാരിച്ചതും വളരെ സൗഹാർദ്ദപരമായി സന്തോഷത്തോടു കൂടി ആ ചർച്ച അവസാനിപ്പിച്ച് പിരിയുകയും ചെയ്തിട്ടുള്ളത്. മൂവാറ്റുപുഴ nirmala college ഇൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൻ്റെ പേരിൽ, അത് സംഭവം എന്ന് തന്നെ പറയുന്നില്ല, വഴിതെറ്റിയ ഒരു സംഭവം എന്ന് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പേരിൽ അണുവിട ഒരു ചലനം പ്രതിഷേധത്തിൻ്റെ പേരിലോ മറ്റൊരു അടിസ്ഥാനത്തിലോ ഉണ്ടാവാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നു. സമുദായത്തെ അതിലേക്ക് ആരും വലിച്ചിഴക്കുന്ന സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധം ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒരു ഒരു കൺക്ലൂഷൻ അവതരിപ്പിച്ചു.
എന്താ പറയുക, വളരെയധികം പ്രശംസ കൊടുക്കേണ്ട കാര്യമാണ് ഈ മൂവാറ്റുപുഴ ഏരിയയിലുള്ള മുസ്ലിം മത നേതാക്കളായാലും ഈ നിർമ്മല കോളേജിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള അതിന്റെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഞാൻ അവരെ കുറിച്ച് പറയുന്നതെന്ന് പറയും. ചില ആളുകൾ അങ്ങനെ അതിൽപ്പെട്ട, അതായത് എങ്ങനെ വർഗീയമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, എങ്ങനെ ചേരി തിരിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകളാണ് എനിക്ക് വന്നേച്ച് ഈ മെസ്സേജ്, അതായത് എൻ്റെ പേര് നോക്കി എൻ്റെ മതം നോക്കി എനിക്ക് ഈ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ചില ആളുകളാണ്. ഇതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരിടത്ത് പഠിക്കാനായിട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ അത് ഏതാണ് സ്ഥലം, അവിടെ എന്തൊക്കെയാണ് നിയമങ്ങൾ, അവരുടേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് സ്വീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പഠിക്കാൻ പോയാൽ മതി. നിങ്ങൾക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്, വേറെ സ്വീകരിക്കാം. അത് പഠിക്കുന്ന കാര്യത്തിലായാലും എന്തിന്റെ കാര്യത്തിലായാലും. എനിക്ക് തൂറാൻ അവകാശം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പുറത്തവന്റെ പറമ്പിലെ തൂറത്തുള്ളൂ, അതുകൊണ്ട് എന്നെ തൂറാൻ സമ്മതിക്കരുത് എന്ന് പറയുന്നത് ഒരുമാതിരി ചെറ്റത്തരമാണ്. നിനക്ക് തൂറണമെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ പോയി തൂറണം, ഇല്ലെങ്കിൽ നിനക്ക് തൂറാൻ സമ്മതിക്കുന്ന ആളുകളുണ്ടാവും, അവരുടെ പറമ്പിൽ പോയി തൂറിക്കൂ. എന്തിനാ അയൽവക്കത്തവന്റെ പറമ്പിൽ മാത്രമേ തൂറത്തുള്ളൂ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതുപോലെ തന്നെയുള്ളൂ, നിങ്ങൾക്ക് ഇസ്ലാം മതത്തിൽ നിസ്കരിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അതിനെയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇതിനെ ഒരു രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട. യാത്ര ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളവർക്കും എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എല്ലാ കാര്യങ്ങളും മുസ്ലിമായിട്ടുള്ള ഇസ്ലാമായിട്ടുള്ളവർക്ക് അറിയാം. അല്ലാതെ നിങ്ങൾ ചില ആളുകൾ ഇതിനെ എങ്ങനെ മുതലെടുക്കാം, എങ്ങനെ രാഷ്ട്രീയമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്കുള്ള ചുട്ട മറുപടിയാണ് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Nirmala college ഇലെ അധികൃതരും മൂവാറ്റുപുഴ നിവാസികളായിട്ടുള്ള മുസ്ലിം മത നേതാക്കളും നൽകിയത്. എന്തായാലും വളരെ സന്തോഷം. ഇനിയും നല്ല രീതിയിൽ എല്ലാവരും ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോട്ടെ. Bye bye.